ഇന്നലെ വൈകിട്ട് ഈ പമ്പിൽ വന്ന് കയറിയതാണ്, നന്നായെന്നാണ് ഇപ്പോൾ തോന്നുന്നത്. ഇത് കണ്ടോ, ഇന്ന് വിനായക ചതുർത്ഥിയായിരുന്നു. അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേ ഭയങ്കര മഴ, ഒരു രക്ഷയില്ല. ഇന്നലെ വന്ന് കയറിയതാണ് ഇവിടെ. ഇന്ന് വിനായക ചതുർത്ഥി ആയതുകൊണ്ട് ഞാൻ ഇവിടെ കൂടാന്ന് വെച്ചതാണ്. ഉച്ചയ്ക്കൊക്കെ പോയി അതൊക്കെ കാണാൻ വേണ്ടി. അങ്ങനെ കണ്ടതിന് ശേഷം ഇപ്പോൾ ഇവിടെ വന്നിരുന്ന് ഇപ്പോഴും പരിപാടികൾ കഴിഞ്ഞിട്ടില്ല. അവിടെ ഡി ജെ ഒക്കെ നടക്കുകയാണ്. അങ്ങനെ വന്നപ്പോഴാണ് ദേ ശക്തമായ മഴ. പെട്ടെന്ന് പെയ്ത് പെട്ടെന്ന് പോയി. പക്ഷേ ഇതുപോലെ കുറേ നേരമായി ഇത് പെയ്യാൻ തുടങ്ങിയിട്ട്. ഞാനിപ്പോൾ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അല്ലാതെ വേറെ വഴിയില്ല. ഇന്നലെ ഈ പമ്പിൻ്റെ ഉള്ളിലാണ് കിടന്നത്. കാരണം മഴ പെയ്താൽ ഇവിടെ നനയും. ദേ ഇതുണ്ടോ, ഇതെല്ലാം നനയുവേ. അതുകൊണ്ട് പമ്പിൻ്റെ ഉള്ളിലാണ് കിടന്നത്. ദേ കുഞ്ഞി അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അവരുടെ ഇതിൻ്റെ ജനറേറ്റർ റൂമിൻ്റെ സൈഡിൽ നമ്മുടെ സൈക്കിൾ കയറ്റി വെച്ചിരിക്കുകയാണ്. കുഞ്ഞിക്ക് ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് അവളെ കിടത്തിയിരിക്കുകയാണ്. മഴയൊന്ന് മാറുവാണെങ്കിൽ ഒന്ന് നടത്തണം എന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ വന്നപ്പോഴും മഴയായിരുന്നു. അപ്പോഴത്തേ ഇതാണ് ഇന്നത്തെ അവസ്ഥ. അപ്പോൾ ഇവിടെ തന്നെ കിടന്നുറങ്ങി നാളെ രാവിലെ ഇവിടുന്ന് യാത്ര തിരിക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഹൈവേ ഇങ്ങനെ മുമ്പോട്ട് പോകണം. അപ്പോൾ ശരി, നമ്മുടെ യാത്ര തുടരുകയാണ്. ഹലോ നമസ്കാരം. Joppente yathraയുടെ പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനിയിപ്പോൾ ഗോവയിലേക്ക് ഒരു മുന്നൂറ് കിലോമീറ്റർ കൂടിയാണുള്ളത്. അപ്പോൾ നമ്മൾ ഈ റോഡ് വഴി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഗദ്ദലബരി എന്ന ഗ്രാമത്തിലോട്ട് എത്തിയതാണ്. അപ്പോൾ ഈ ഗാവിലത്തെ ഈ ചാച്ചയും ഏ വേറൊരു ചാച്ച ഉണ്ടായിരുന്നു.
वो चाचा कहाँ गया रे?
ആ ഏ ഇവരൊക്കെ ഇവരെല്ലാവരും കൂടി എന്നെ തടഞ്ഞു നിർത്തി.
वो चाचा उधर है देखो।
തടഞ്ഞു നിർത്തിയിട്ട് നമ്മളെ വളരെ സ്നേഹത്തോടെ നമ്മുടെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. ആപ്കാ നാം ക്യാ ജി?
लक्ष्मण राठौड़
ലക്ഷ്മൺ ജി. ലക്ഷ്മൺ ജി ലക്ഷ്മൺ ജിയാണ് നമ്മളെ വിളിച്ചു നിർത്തിയത്.
राठौड़ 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 राठौड़
ആ റാത്തോഡ്, ആ ലക്ഷ്മൺ റാത്തോഡ്.
राठौड़।
ആ അപ്പോൾ ഇവരെല്ലാവരും കൂടെ ചേർന്ന് കുറേ നേരമായിട്ട് നമ്മളോട് സംസാരിക്കുകയാണ് നമ്മുടെ യാത്രയെക്കുറിച്ചൊക്കെ. അതുപോലെ തന്നെ ദേ ആ സൈഡിലുള്ള ആൾക്കാർ നമ്മളെ പിടിച്ചു നിർത്തി ചായയൊക്കെ വാങ്ങിച്ചു തന്നു കേട്ടോ. വളരെ സന്തോഷം. അപ്പോൾ ഈ ഗാവിലൂടെ ഞാനിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമുക്കുള്ള ഗുണം. ഗാവിലൂടെ പോയാൽ ഒരുപാട് പേര് കാണും. ഇന്നലെ നമ്മുടെ വിനായക ചതുർത്ഥിയൊക്കെ ആയിരുന്നു. അത് നമ്മൾ അവിടെ ടൗണിൽ നമ്മൾ കണ്ടു. ഇവരൊക്കെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നാണ് വിനായകൻ്റെ ബിംബവുമായിട്ട് ഇങ്ങോട്ട് വന്ന് ദേ ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കിത്തനാ ദിൻ കെ ബാദ് पाँच दिन, कोई कोई दस दिन, कोई कोई ऐसा, हाँ हाँ ऐसा कर ऐसा करता है। हाँ, वो इधर आके मैं पगला बार मैं देख रहे, कल मैं उधर ही था, सिटी में था, उधर पूरा आदमी आया था ना। ഓക്കെ ജി, ശുക്രിയ. അപ്പം നമ്മൾ വരുന്ന വഴിക്ക് കണ്ട ഒരു ഗാർഡനിലാണ് നമ്മളിപ്പോൾ കയറിയിരിക്കുന്നത്. ഈ ഗാർഡൻ്റെ പേരെന്നോട് ചോദിച്ചാൽ എനിക്ക് പറയാൻ പറ്റില്ല, കാരണം ഇവിടെ മുഴുവൻ കന്നഡയിലാണ് എഴുതി വെച്ചിരിക്കുന്നത്. ദേ ഇത് കണ്ടോ, ഫുള്ളായിട്ടും കന്നഡയിൽ എഴുതി വെച്ചിരിക്കുന്നൊരു സ്ഥലം. അപ്പം നമ്മളിവിടെ വിസിറ്റേഴ്സ് എപ്പോൾ വേണേലും കയറാം. നമ്മുടെ കുഞ്ഞിനെയൊക്കെ നമ്മളവിടെ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഗാർഡൻ്റെ ഉള്ളിലോട്ടൊന്ന് പോയിട്ട് വരാം. മനോഹരമായൊരു ഗാർഡനാണ്. ആളുകൾക്ക് വന്ന് റെസ്റ്റ് ചെയ്യാനും ഭക്ഷണം കഴിക്കാനും ഒക്കെയുള്ള പ്ലേസുകളുണ്ട് ഇവിടെ. ഇത് ഒരു വലിയ ഡാം സൈറ്റിലേക്ക് പോകുന്ന വഴിയാണ് ഞാൻ. അപ്പോൾ ആ ഡാമിലേക്ക് പോകുന്നതിൻ്റെ സമീപമുള്ള ഒരു ഫസ്റ്റ് ഗാർഡനാണ്. ഇവിടെ രണ്ട് ഗാർഡനുകളാണുള്ളത്. അപ്പം മനോഹരമായൊരു ഗാർഡൻ, മനോഹരമായ പുൽത്തകിടികളും ധാരാളം ചെടികൾ, ചെടികളും മരങ്ങളുടെയൊക്കെ അതിൻ്റെ പേരുകളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് വിശദമായിട്ട് കാണാനുള്ള സമയമില്ല, കാരണം മഴയ്ക്കുള്ള സാധ്യതയുള്ളതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഇതിൻ്റെ അകത്തൂടെ ഒന്ന് കയറി ഇറങ്ങി പോവുക എന്നുള്ള ഒരു രീതിയിലാണ് പോകുന്നത്. മനോഹരമായ ഗാർഡനാണ് ഇത് കണ്ടോ, എല്ലാ ചെടികളും വെട്ടി ഒതുക്കി വളരെ നല്ല രീതിയിൽ സംരക്ഷിച്ചിരിക്കുന്ന ഒരു ഗാർഡൻ. നിറയെ ബോട്ടിൽ പാമാണ്, സൈഡിൽ മുഴുവൻ ബോട്ടിൽ പാം അങ്ങോട്ടെല്ലാം ഉണ്ട്. അതിനുശേഷം ഒരു മാന്തോപ്പാണ്. ഇത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അണ്ടറിലുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ ഈ ഗാർഡൻ്റെ ഇങ്ങേ സൈഡിൽ ഒരു വലിയ ശിവ ശിവ പ്രതിമ സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഭാഗത്തേക്ക് നമുക്കൊന്ന് പോയിട്ട് വരാം. അപ്പോഴത്തെ നമ്മൾ ശിവ സ്റ്റാച്ചുവിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. ഞാൻ ഈ വരുന്ന വഴിയിൽ കണ്ട ഏറ്റവും വലിയ ശിവ സ്റ്റാച്ചു ആണിത്. പുൽത്തോലിൻ്റെ മുകളിലിരിക്കുന്ന മഹാദേവൻ്റെ ഒരു വലിയ പ്രതിമയാണ്. അപ്പോൾ അത് നമുക്ക് ഈ ഭാഗത്ത് നിന്ന് കാണാൻ പറ്റും. അപ്പോൾ അത് കാണാൻ വേണ്ടി ഞാൻ ഈ ഉള്ളിലോട്ട് വന്നതാണ്. ഇത് കണ്ടോ, ഇവിടുന്ന് തിരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത് ആ ശിവപ്രതിമയാണ്. വാ, എന്താ മനോഹരം.
അപ്പോൾ നമുക്ക് അതിൻ്റെ അടുത്തേക്ക് പോവാം. മെയിൻ്റനൻസ് പണികളെല്ലാം നടക്കുകയാണ് കേട്ടോ. ഒരുപാട് തരം ചെടികളാണ് ഇവിടെ ഉള്ളത്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മൾ കണ്ടിട്ടില്ലാത്ത ഒരുപാട് ചെടികൾ. ഇത് കണ്ടോ, ഇതിന് തൊട്ട് താഴെ ഒരു ശിവലിംഗവും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അത്രയിൽ മനോഹരമായൊരു ഗാർഡനാണ്. അതും ലോണാണ് അതിൻ്റെ പ്രത്യേകത. നോക്കിയേ, ഇത്ര മനോഹരമായ ഒരു പുൽത്തകിടിയാണ് നിർമ്മിച്ചു വെച്ചിരിക്കുന്നത്. ചെമ്പരത്തിയുടെ ഒരു വലിയ കളക്ഷൻ ഇതിൻ്റെ അകത്തുണ്ട്. ഈ ഏരിയ മുഴുവൻ ചെമ്പരത്തികളാണ്. വളരെ മനോഹരമായി നിറയെ പൂക്കളുമായിട്ട് നിൽക്കുന്ന ചെമ്പരത്തി. ഇവിടെ മെയിൻ്റനൻസ് പണികൾ നടക്കുകയാണ്. ഈ ഏരിയ മുഴുവൻ വിവിധങ്ങളായ ചെമ്പരത്തികളാണ്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ കാണുന്ന മറ്റ് പല ചെടി ചെടികളുമുണ്ട്. ചെമ്പകത്തിൻ്റെ വലിയൊരു കളക്ഷനാണ് ഇവിടെ ഉള്ളത്. പല കളറിൽ പല സൈസിൽ. ഇത് കണ്ടോ, നല്ല രസമായിട്ട് ഇതെല്ലാം വെട്ടി നിർത്തിയിരിക്കുന്നു. അപ്പം നമ്മൾ ഗാർഡനിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങുകയാണ്. നമുക്ക് അടുത്ത ഡെസ്റ്റിനേഷൻ പിടിക്കണം. അതുകൊണ്ടാണ് നല്ല മനോഹരമായ ഒരു ഗാർഡൻ്റെ അകത്തൂടെ നടന്നപ്പോൾ ഉള്ളൊരു സുഖം, ആ കാറ്റും ഓക്സിജനും ഒക്കെ കിട്ടാൻ വൈകുന്നേരങ്ങളിൽ ആൾക്കാർക്ക് വന്ന് വിശ്രമിക്കാൻ, വന്ന് ഫാമിലിയായിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ എല്ലാം ഉള്ള സൗകര്യമുണ്ട്. താഴേക്കെല്ലാം ഗാർഡനുണ്ട് കേട്ടോ. അവിടെ ഒരു ഡാമിൻ്റെ റിസർവോയർ സൈഡാണ് ഇതിൻ്റെ ഡൗണ്. അപ്പോൾ താഴെ റിസർവോയർ സൈഡാണ്. അതുപോലെ തന്നെ നമ്മൾ ആദംചെടി, ഔവാച്ചെടി എന്നൊക്കെ പറയുന്നതിൻ്റെ വിവിധ കളറുകളാണ് കയറി വരുമ്പോഴേ കാണുന്നത്. ഇപ്പോൾ വസന്തകാലമായതുകൊണ്ട് നിറയെ പൂക്കളുമായിട്ടാണ് എല്ലാം നിൽക്കുന്നത്. കൂടുതൽ ഇലച്ചെടികളാണ് കൂടുതലും. ഇതുണ്ട്, ഇവിടെ നിന്നുള്ള കാഴ്ച അതിമനോഹരമാണ്.
അപ്പോൾ ശരി, നമ്മളിവിടുന്ന് വെളിയിലോട്ടിറങ്ങുകയാണ്. ദേ കുഞ്ഞി ഇവിടെ ഇരിപ്പുണ്ട്. കുഞ്ഞി ആണ്ടിരിക്കുന്നു. കുഞ്ഞിനെ ഞാൻ ഒതുക്കിക്കൊണ്ട് സൈഡിൽ വെച്ചിരിക്കുകയാണ്. വലിയൊരു ആൽമരത്തിൻ്റെ ചുവട്ടിലാണ്, പേരാലാണ്. അപ്പോൾ ശരി, നമുക്ക് യാത്ര തുടരാം. ആ ആ ആ പോകാം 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 പോകാം. അവിടെ ഉറക്കം പോയായിരുന്നു, അതുകൊണ്ടാണ് അവൾ കിടന്ന് കരയുന്നത് കേട്ടോ. ആ ആ വഴക്കുണ്ടാ. അപ്പം നമ്മൾ അൽമാട്ടി ഡാമും ഒന്ന് ഗാർഡനും ഒക്കെ ഒന്ന് കാണുന്നോടത്ത് പോയതാണ്. വലിയ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, അൽമാട്ടി ഡാം, അൽമാട്ടി ഗാർഡൻ എന്നൊക്കെ. ഇവിടുന്ന് ഒരു ഏഴര കിലോമീറ്റർ ആയിരുന്നു. ഇവിടുന്ന് ഒരു മൂന്ന് കിലോമീറ്റർ കൂടെ ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവിടെ ഒരു റെയിൽവേ സ്റ്റേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, അൽമാട്ടി റെയിൽവേ സ്റ്റേഷൻ. അതിൻ്റെ മുകളിലാണ്, അതിൻ്റെ ഓവർബ്രിഡ്ജിൻ്റെ അടുത്താണ് ഗവൺമെൻറ്റിൻ്റെ ഒരു ചെക്ക് പോസ്റ്റ് ഉള്ളത്. ചെക്ക് പോസ്റ്റിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവിടെ ഇരുന്ന ആൾ പറഞ്ഞ് പൊക്കോന്ന് പറഞ്ഞ്. ഞാനങ്ങനെ പിന്നെ മുമ്പോട്ട് ചവിട്ടാൻ തുടങ്ങിയപ്പോഴത്തേനും ഒരു വണ്ടി വന്നു, എസ് കെ എസ് പി എന്ന് എഴുതിയ ഒരു വണ്ടി, കർണാടക സ്പെഷ്യൽ പോലീസ് എന്തോ ആണ്. അതിലെ ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞു പോകാൻ പറ്റിയല്ല. ഞാൻ പറഞ്ഞ് ഗാർഡനിൽ പോകാനാണെന്ന് പറഞ്ഞിട്ടും അയാൾ വിട്ടില്ല. അപ്പോൾ നമ്മൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ മഴക്കാലമായതുകൊണ്ടോ ഓറഞ്ച് അലേർട്ടൊക്കെയാണ് ഇവിടെ. ഇത് കണ്ടോ, മഴ മൂടിക്കിടക്കുന്ന അന്തരീക്ഷമാണ്. അതുകൊണ്ടായിരിക്കണം നമ്മളെ അനുവദിക്കാഞ്ഞത്. പക്ഷേ ഇവിടുത്തെ ലോക്കലായിട്ട് ഫാമിലിയായിട്ട് പോകുന്നവരൊക്കെ പോകുന്നുണ്ട്. അത് ഞാൻ കണ്ടായിരുന്നു. അവരോട് ചോദിച്ചാണ് ഞാൻ വഴി മനസ്സിലാക്കി പോയത്. പക്ഷേ എന്താണെന്നറിയില്ല, ആ ഉദ്യോഗസ്ഥൻ നമ്മളെ കയറ്റി വിട്ടില്ല. ആദ്യമായിട്ടാണ് ഒരു പോലീസ് ഓഫീസറുടെ അടുത്തുനിന്ന് നമുക്ക് അന്യസംസ്ഥാനങ്ങളിൽ എല്ലാവരും വളരെ സപ്പോർട്ടായിട്ട് നമ്മളെ സഹായിച്ചുകൊണ്ടിരിക്കുമ്പോൾ അന്യസംസ്ഥാനത്ത് നമുക്കൊരു മോശം അനുഭവം ഉണ്ടാകുന്നത് ഇപ്പോഴാണ്. കാരണം ഒരുപാട് ആൾ വണ്ടികൾ, ടൂറിസ്റ്റ് ചെറിയ ബസ്സുകളും കാര്യങ്ങളും ഒക്കെ പോകുന്നുണ്ട്. പക്ഷേ എന്താണെന്നറിയില്ല, അവർ നമ്മളെ കയറ്റി വിട്ടില്ല. അപ്പം ഞാനും കുഞ്ഞിയും കൂടി ദേ ഇത് കണ്ടോ തിരിച്ച് ചവിട്ടി പോവുകയാണ്. ഇനിയിപ്പം ഒരു മണിയായി. ഇനിയിപ്പം ഇതിൻ്റെ അടുത്ത പ്രദേശത്ത് എവിടെയെങ്കിലും പോയി ഫുഡ് കഴിക്കണം. ഇവിടെ അടുത്തെങ്ങും ഹോട്ടലുകളൊന്നുമില്ല, ചായക്കടകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു ബണ്ണൊക്കെ നമുക്ക് വരുന്ന വഴിയിൽ ഒരു സെയിലിന് പോകുന്ന ആൾ തന്നിരുന്നു. അതുകൊണ്ട് അതൊക്കെ കഴിച്ച് നമ്മൾ പതിയെ പോവുകയാണ്. അപ്പോൾ ഇനിയിപ്പം മഴ വരുന്നുണ്ട്, അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ ഇവിടുന്ന് പോകാനുള്ള പ്ലാനിങ്ങാണ്. എവിടെയെങ്കിലും ആൾട്ടാകാനുള്ളൊരു ശ്രമം നടത്തണം. ഒരു മണിയായി, ഒന്നരയായിട്ടുണ്ട്. അപ്പോൾ ശരി, യാത്ര തുടരുകയാണ്. ഹൈവേയിലോട്ട് കയറിയിട്ടുണ്ട്. ഇനിയിപ്പം നമ്മുടെ യാത്ര നേരെ ഗോവയ്ക്കാണ്. ഈ ഒറ്റ സ്ട്രെയിറ്റ് ഹൈവേ പിടിച്ച നേരെ ഗോവയാണ്. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ സമയം നാലരയായി, നാല് മണിയോളമായി. അപ്പോഴാണ് ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കുന്നത്. ഇനിയിപ്പോൾ ഇച്ചിരി കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ. കാരണം ഇത് കണ്ടോ, ട്രെയിലർ ഇതുപോലെ പായുവാണ്. അപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റിയല്ല. പോകുന്ന പോക്ക് കണ്ടോ, ഓവർടേക്കിംഗ് ആണ് മൊത്തം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇവരെയൊക്കെ ഓവർടേക്ക് ചെയ്ത് പോവുക എന്നുള്ളത് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഇച്ചിരി സമയം, കാരണം മഴയ്ക്ക് സാധ്യതയുള്ളതുകൊണ്ട് ഇവരെല്ലാം ഘാട്ട് പിടിക്കാൻ വേണ്ടിയുള്ള പാച്ചിലാണ്. ഇനിയിപ്പോൾ നമുക്ക് ഇരുന്നൂറ്റി മിച്ചം കിലോമീറ്ററാണ് പോകാനുള്ളത്.
ഇരുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ പോകാനുണ്ട്. അപ്പോൾ ഒരു എൺപത് കിലോമീറ്റർ വെച്ച് നമുക്ക് പോകാമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ മഴയാണ്, മഴയുടെ സാധ്യതയുള്ളതുകൊണ്ടുള്ള ബുദ്ധിമുട്ടാണ്. ദേ കുഞ്ഞി പുട്ടുമൊക്കെ കഴിച്ചിട്ട് നല്ല സുഖമായിട്ട് കിടന്ന് ഉറങ്ങുക. ഉറങ്ങുന്നതാണോ? ഉറങ്ങുവാണോ? ഉറങ്ങാൻ പോവാണോ? ഏ എൻ്റെ പെണ്ണ് ഉറങ്ങാൻ പോവാ ആണോ? ഫുഡ് കഴിച്ച് ചിക്കനൊക്കെ കഴിച്ചിട്ട് കിടക്കുക വള്ളി. അവൾക്ക് പെഡിഗിരി വേണ്ട, അവൾക്ക് പെഡിഗിരി തിന്നാൻ മടിയാ, പെഡിഗിരി തിന്നാൻ മടിയാ. നീ അങ്ങോട്ട് ചെല്ലട്ട്, നിന്നെ ഗോവയെ കൊണ്ട് ഉപ്പുവെള്ളത്തിൽ മുക്കിയെടുക്കും ഞാൻ. എന്നിട്ട് ദേഹത്തെ പരിപരിപ്പെല്ലാം മാറ്റണം. ഇവിടുത്തെ ഉപ്പുവെള്ളത്തിൽ കുളിച്ചിട്ട് ശരിയാകുന്നില്ല, അതുകൊണ്ട് ഗോവയിലെ ഉപ്പുവെള്ളത്തിലേ ഞങ്ങൾ കുളിക്കുന്നുള്ളൂ. അല്ല കുഞ്ഞി, ഗോവയിലെ ഉപ്പുവെള്ളത്തിലാണോ കുടിക്കാൻ പോകുന്നത്? ഭയങ്കര സ്നേഹമാണ് കേട്ടോ നാട്ടുകാരോട് മൊത്തം. എന്നോട് മാത്രമേ ഇല്ല, എന്നോട് മാത്രമില്ല, നാട്ടുകാരോട് മൊത്തം സ്നേഹം. ഇതുണ്ട്, പിടിച്ചു കിടത്തി അവിടെ കിടന്നോളൂ. ആ ചൊറിയാനാണേ, ഇതുണ്ട്. അവൾക്ക് നല്ല സുഖമാണ് ഇവിടെ ഞാനിങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കാൻ. ചൊറിഞ്ഞോണ്ടിരുന്നാൽ നമുക്ക് അങ്ങോട്ട് പോകണ്ടേ? ഇന്ന് കുറേ കിലോമീറ്റർ നമ്മൾ ചുമ്മാ ചവിട്ടി. നമ്മൾ ആ ഡാമിലോട്ട് പോയാൽ നമ്മുടെ പത്തിരുപത്തിരണ്ട് കിലോമീറ്റർ നമുക്ക് പോയില്ലേ? അവിടെ ചെന്നപ്പോഴല്ലേ അറിയുന്നത് ഇത് ഡാം കയറ്റി ഇന്ന് ആളെ കയറ്റിയാലെന്ന്. ആ ഉണ്ടോ? വല്ല ആവശ്യമുണ്ടോ? വല്ല ആവശ്യമുണ്ടോ? അവിടെ കിടക്ക്, ഉറങ്ങ്, ഉറങ്ങിക്കോ, ഉറങ്ങിക്കോ കേട്ടോ. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് ഉറക്കത്തിലോട്ടായി. ഇനി ഞാനങ്ങ് സൈക്കിൾ ചവിട്ടുമ്പോൾ അവൾ നല്ല ഉറക്കത്തിലാവും. അപ്പോൾ ശരി, തമിഴ്നാട് വണ്ടി ആകപ്പാടെ ഒരു വണ്ടിയേ കണ്ടുള്ളൂ കേരളത്തിൽ നിന്നുള്ള കെ എൽ ടെൻ. കേരളത്തെ കേരളത്തിലെ ലോറി ജീവിതങ്ങളെല്ലാം തീർന്ന മട്ടാണല്ലോ. അതുകൊണ്ട് തന്നെ കേരളത്തിൽ നിന്നുള്ള ഒരൊറ്റ വണ്ടിയേ കണ്ടുള്ളൂ, കെ എൽ ടെൻ രജിസ്ട്രേഷനുള്ള ഒരു വണ്ടി പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് ഒരൊറ്റ വണ്ടി കണ്ടിട്ടില്ല. കേരളത്തിലെ ലോറി ജീവിതമൊക്കെ നമ്മുടെ ആടുജീവിതം പോലെ ആയെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതുപോലത്തെ ടാക്സ് അല്ലേ, പിന്നെ എങ്ങനെയാ? അപ്പോൾ ശരി, നമ്മൾ പോവുകയാണ് മുന്നോട്ട്, യാത്ര മുന്നോട്ട്. ഇന്നലെ ഏകദേശം അമ്പത് കിലോമീറ്ററേ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഭയങ്കര മഴയായിരുന്നു. പിന്നെ നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തൊന്നും പോകാൻ പറ്റിയില്ല. അവിടെ മഴയായിരുന്നുകൊണ്ട് അങ്ങോട്ടുള്ള പ്രവേശനമൊക്കെ നിരോധിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ മുമ്പിൽ കാണുന്നത് ഒരു മനോഹരമായ സൂര്യകാന്തി തോട്ടമാണ്. ഇത് കണ്ടോ, സൂര്യനെ നോക്കി അങ്ങോട്ട് തിരിഞ്ഞ്, ഇത്ര നേരം ഇങ്ങോട്ട് തിരിഞ്ഞിരുന്ന സൂര്യകാന്തി മുഴുവൻ അങ്ങോട്ട് തിരിഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. എന്നാലും നമ്മൾ പോവുകയാണ്. എനിക്ക് ഈ വഴി പോയിട്ട് ഒരു ആറ് കിലോമീറ്റർ ആയിട്ട് പിന്നെ തിരിഞ്ഞു പോകേണ്ടതാണ്. ഈ ഈ വഴിക്കല്ലായിരുന്നു എനിക്ക് വരേണ്ടത്. ഇന്നലെ രാത്രി കിടക്കാൻ സ്ഥലമില്ലാഞ്ഞതുകൊണ്ട് വളരെ കഷ്ടപ്പെട്ട് ആ വഴിയൊക്കെ ചോദിച്ച് ഈ ഗ്രാമത്തിനുള്ളിലെ ഈ പെട്രോൾ പമ്പിൽ വന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഓക്കെ കുഴപ്പമില്ലെന്ന് പറഞ്ഞ്. അങ്ങനെ കുഞ്ഞിയൊക്കെ ദേ അങ്ങ് അറ്റത്തിരിപ്പുണ്ട് കേട്ടോ. നമ്മളിവിടെ ഇന്നലെ കിടന്നുറങ്ങി ഇന്ന് യാത്ര തിരിക്കുകയാണ്. അപ്പോൾ ശരി, Joppente yathra തുടരുകയാണ്. അങ്ങനെ നമ്മൾ കർണാടകയുടെ മണ്ണിലൂടെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇതാ നമ്മുടെ സൈക്കിളും കുഞ്ഞിയൊക്കെ ഇവിടെയുണ്ട്. അപ്പോൾ ദേ ഇവിടെ മുഴുവൻ പരിപ്പിൻ്റെ കൃഷിയാണ്. കൃഷിത്തോട്ടങ്ങളുടെ നടുവിലൂടെയാണ് പോകുന്നത്. പരിപ്പിൻ്റെ കൃഷി. അങ്ങനെ കർണാടകത്തിൽ ആദ്യമായിട്ടൊരു മുളക് പാടം കണ്ടതാണ്. ഇത് മുളകിൻ്റെ കൃഷിയാണ്.
നമ്മുടെ വറ്റൽമുളകിൻ്റെ കൃഷിയാണ് ഈ കാണുന്നത്. അത് സാധാരണ രീതിയിലുള്ള കൃഷിയാണ്. അതുപോലെ തന്നെ ഈ സൈഡ് മുഴുവൻ നമ്മുടെ സവോളയുടെ കൃഷിയാണ്. ഇത് കണ്ടോ, സബോള കണ്ടോ, മഴയായതുകൊണ്ടെല്ലാം മറിഞ്ഞൊക്കെ കിടക്കുകയാണ്. ഇതാണ് സബോളപ്പാടം. സവോളയുടെ കൃഷിയാണ് മൊത്തം, ഫുള്ള് സവോള കൃഷിയാണ്. എന്നാ രസമാണെന്ന് നോക്കിയാൽ കാണാൻ. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു സവോളപ്പാടം കാണുന്നത്. പല സ്ഥലത്തും സവോളപ്പാടം കണ്ടിരുന്നു. അതുപോലെ തന്നെ ആ കാണുന്നത് മുഴുവൻ കരിമ്പാണ് കേട്ടോ. ഇവിടെ ധാരാളം കരിമ്പ് കൃഷിയുണ്ട്. ഇവിടെയുമുണ്ട് ഈ പരിപ്പിൻ്റെ കൃഷി. പരിപ്പിൻ്റെ കൃഷിയാണ് ഇവിടെ പ്രധാനമായിട്ട്. കിലോമീറ്ററുകൾ കാണുന്നതെല്ലാം പരിപ്പ് കൃഷിയാണ്. ആ ചെറിയ ഇളം പച്ച കളറിൽ കാണുന്ന മുഴുവൻ പരിപ്പ് കൃഷിയാണ്. പിന്നെ ആ സൈഡിൽ കാണുന്നത് മുഴുവൻ സവോളപ്പാടങ്ങളാണ്. അപ്പോൾ ഈ മനോഹരമായ കാഴ്ചകൾ കണ്ടുകൊണ്ട് നമ്മൾ പതിയെ ഗോവൻ മണ്ണിലോട്ട് പോവുകയാണ്. ആദ്യമായിട്ട് ഒരു ഗോവ യാത്ര, അതും ഒരുപാട് റിസ്ക് എടുത്താണ്. മഴയത്തൊക്കെയുള്ള യാത്രയാണ് അത്. അത് ഒരുപാട് റിസ്ക് എടുത്തുള്ള യാത്രയാണ്. അതിലും വലിയൊരു സന്തോഷമില്ല. റിസ്ക് ആണല്ലോ നമ്മുടെ യാത്രകളെ കൂടുതൽ ബലവത്താക്കുന്നത്. പുതിയ പുതിയ പ്രതിബന്ധങ്ങളുണ്ടായാലും അത് തരണം ചെയ്യാനുള്ളൊരു കഴിവ് നൽകുന്നത് നമുക്കിതുപോലുള്ള പ്രതിബന്ധങ്ങൾ കിട്ടുമ്പോഴാണ്. ഇന്നലെ തന്നെ യാത്ര ചെയ്യുമ്പോൾ കിടക്കാനുള്ള സ്ഥലമൊക്കെ വളരെ ബുദ്ധിമുട്ടായിരുന്നു. എന്നാലും നമ്മളത് സാധിച്ചു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ഒരുപാട് പേര് നമ്മളെ സഹായിക്കാൻ വന്നിരുന്നു. അപ്പോഴത്തെ മഴക്കാറൊക്കെ ഉണ്ട് കേട്ടോ. മഴക്കാറുള്ളതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടാണ് യാത്ര. എങ്കിലും നമുക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ ഈ പാടത്തിൻ്റെ നടുവിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യാൻ പറ്റുന്നുണ്ട്. റോഡൊക്കെ വളരെ മോശമാണ്. ഇതുണ്ടോ, കുഞ്ഞി ഇവിടെയുണ്ട്. കുഞ്ഞി കിടക്കുന്ന കണ്ട, അവൾ ഉറക്കമായിരുന്നു. ഇപ്പോൾ കാറ്റടിച്ചപ്പോൾ എഴുന്നേറ്റതാണ്. ഇനിയിപ്പോൾ അങ്ങോട്ട് മഴയ്ക്കുള്ള സാധ്യതയുള്ളതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ പോവുകയാണ്. വീഡിയോ ഒക്കെ കുറച്ചേ എടുക്കുന്നുള്ളൂ. നമ്മൾ ഈ കരിമ്പും തോട്ടത്തിൻ്റെ സൈഡിൽ കൂടെ, ഉള്ളിപ്പാടത്തിൻ്റെ നടുവിലൂടെ, പരിപ്പിൻ തോട്ടത്തിൻ്റെയും മുളക് തോട്ടത്തിൻ്റെയും ഇടയിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്ത് രസമാണെന്ന് നോക്കിക്കേ. ഇതുപോലെ കൃഷിയൊക്കെ നമ്മുടെ കേരളത്തിലുണ്ടായിരുന്നതിൽ എന്ന് ഞാൻ പലപ്പോഴും ആശിച്ചിട്ടുണ്ട്. കാരണം ഇങ്ങനെ കിടക്കുന്ന പല ഭൂപ്രകൃതിയും നമുക്കുണ്ട്. അവിടെയൊക്കെ കൃഷി ചെയ്യാതെ ചുമ്മാ കാട് പിടിപ്പിച്ചിട്ടിട്ട് പട്ടിയൊട്ട് പുല്ല് തിന്നുവോ ഇല്ല, പശുവിനെ ഒട്ട് തീറ്റിക്കുവോ ഇല്ലെന്നുള്ള മട്ടിലാണ് എല്ലാ തരത്തിലുള്ള ആളുകളും. അപ്പം ശരി, നമുക്ക് യാത്ര തുടരാം.